ഇന്ന് രാത്രി എൻ്റെ വീട്ടിൽ സൽക്കാരാണ് കേട്ടോ. അപ്പം നമ്മൾ പോകുന്ന വഴിക്ക് ചുണ്ടപ്പുറത്തൊരു ബേക്കറി ഉണ്ട്. ഇവിടെ കയറിയിട്ട് വീട്ടിലേക്ക് കുറച്ച് പലഹാരങ്ങളൊക്കെ വാങ്ങി. അപ്പോൾ അസ്മൽ കാക്കൻ്റെ ഒരു ഫ്രണ്ടിനെ കണ്ടിട്ടുണ്ടായിരുന്നു കേട്ടോ അവിടെ വെച്ചിട്ട്. അപ്പോൾ അനൂസിന് ഇതാ മുട്ടായിയൊക്കെ വാങ്ങിക്കൊടുത്തതാണ്. അപ്പോൾ അതൊക്കെ അതിൻ്റെ ഉള്ളിൽ എന്താണെന്നുള്ളതൊക്കെ കാണിച്ചു തരികയാണ്. അങ്ങനെ നമ്മളിപ്പോൾ വീട്ടിലെത്തിയിട്ടുണ്ട്. അപ്പോൾ അതാ ബിരിയാണി വെക്കാനുള്ള നെയ്ച്ചോറൊക്കെ സെറ്റാക്കിയിട്ടുണ്ട്. പിന്നെ ചിക്കൻ പൊരിക്കാനുള്ളതും റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ കുറച്ച് മീൻ ഐറ്റംസ് ഒക്കെ ഉണ്ട് കേട്ടോ, അതൊക്കെ ഫ്രൈ ചെയ്തെടുക്കണം. അപ്പോൾ ചിക്കൻ പൊരിക്കാനുള്ളതും കാട പൊരിക്കാനുള്ളതും ഓരോന്നും ഇതാ അടുപ്പിൽ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ബിരിയാണിൻ്റെ കാര്യങ്ങളൊക്കെ ഉമ്മ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ദം ചെയ്യാൻ വേണ്ടിയിട്ട് അടുപ്പിലോട്ട് മാറ്റി. അപ്പോൾ ഗ്യാസിലോട്ടായിട്ട് ആനച്ചവിട്ടി പൊരിച്ചെടുക്കുന്നുണ്ട്. പിന്നെ അപ്പുറത്തെ ഗ്യാസിൽ ഇതാ ചെമ്മീൻ പൊരിച്ച് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അങ്ങനെ ദമ്മൊക്കെ പൊട്ടിച്ച് റെഡിയാക്കി എടുക്കുകയാണ്. പിന്നെ ഇതാ ചിക്കനും കാടയൊക്കെ പൊരിച്ചോണ്ടിരിക്കുന്നു കേട്ടോ ഓരോ റൗണ്ടായിട്ട്. അപ്പോൾ ദമ്മൊക്കെ പൊട്ടിച്ചപ്പോൾ തന്നെ അടിപൊളി മണമായിരുന്നു. അങ്ങനെ എല്ലാം റെഡിയാക്കിയിട്ട് ടേബിളിലോട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ ചിക്കൻ ബിരിയാണിയും ചിക്കൻ പൊരിച്ചതും കാട പൊരിച്ചതും ചെമ്മീൻ ഫ്രൈയും തൈരും നല്ല തേങ്ങാ ചമ്മന്തിയും ഇത് ബാപ്പക്കുള്ളതാണ് കേട്ടോ. ഉപ്പുമാവും ആനച്ചവിട്ടി പൊരിച്ചതും വെച്ചത്. അങ്ങനെ പിന്നെ അനിയത്തിന്റെ ഹസ്ബൻഡും അസ്മൽ കാക്കയൊക്കെ ഫുഡ് കഴിക്കാനിരുന്നു. അത് കഴിഞ്ഞിട്ടാണ് പിന്നെ ഞങ്ങൾ കഴിച്ചിട്ടുണ്ടായിരുന്നത് കേട്ടോ. ഞങ്ങളൊക്കെ മക്കൾക്ക് ഫുഡ് കൊടുക്കുക ആയതുകൊണ്ടാണ് ഒരുമിച്ചിരിക്കാഞ്ഞത്. അപ്പൊ അനിയത്തിന്റെ ഹസ്ബൻഡ് ഗൾഫിലേക്ക് പോവുകയാണ്. അപ്പൊ അതിനു മുമ്പ് ഉണ്ടായിട്ടുള്ള ഒരു സൽക്കാരാണ് കേട്ടോ ഇത്. എന്തായാലും ഫുഡൊക്കെ അടിപൊളിയായിരുന്നു കേട്ടോ, അടിപൊളി ബിരിയാണി ആയിരുന്നു. അപ്പൊ ദാ ഇവര് കഴിച്ചോണ്ടിരിക്കുകയാണ്. ഉമ്മ ഉണ്ടാക്കുന്ന ബിരിയാണിന്റെ റെസിപ്പി ഇടാൻ വേണ്ടിയിട്ട് കുറേ പേര് മുന്നേ കമന്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പൊ ഞാൻ ബിരിയാണി ഉണ്ടാക്കുന്ന സമയത്ത് അവിടെ എത്തിപ്പെട്ടില്ല, അതുകൊണ്ടാണ് വീഡിയോ എടുക്കാഞ്ഞത്. പിന്നെ ഒരു ദിവസം വീഡിയോ ഞാൻ ചെയ്യാട്ടോ. അങ്ങനെ അവരെ കഴിക്കൽ കഴിഞ്ഞിട്ട് ഞങ്ങളും കഴിക്കാനിരുന്നു. ഞാൻ മമ്പായർ ഉപ്പേരിയും പപ്പടം പൊരിച്ചതും ചമ്മന്തിയുമാണ് കേട്ടോ കഴിച്ചത്. അപ്പോൾ അതാ കൊണ്ടുപോകാനുള്ളതും കൂടെ ഞങ്ങൾ പാത്രത്തിലാക്കിയിട്ടുണ്ട്. അപ്പോൾ ചിക്കൻ ബിരിയാണിയും ചിക്കൻ പൊരിച്ചതും കാട പൊരിച്ചതും എല്ലാം പാത്രത്തിലാക്കിയിട്ടോ പോകുമ്പോൾ കൊണ്ടുപോകാൻ വേണ്ടിയിട്ട്. അങ്ങനെ പിന്നെ ഒരുപാട് പാത്രങ്ങൾ ഇതാ ബേസിലായിട്ടും തിണയിലായിട്ടും അടുപ്പിൻ്റെ അടുത്തായിട്ടൊക്കെ കഴുകാനുണ്ട്. പക്ഷേ ഇതൊന്നും കഴുകാനുള്ള സമയമില്ല. പിറ്റേന്ന് രാവിലെ നേരത്തെ അനൂസിന് മദ്രസയിൽ എക്സാം ഉള്ളതുകൊണ്ട് പെട്ടെന്ന് തന്നെ പോകണം. അപ്പോൾ ഇതെല്ലാം കഴുകാൻ നാത്തൂനെ ഏൽപ്പിച്ചിട്ട് ഞങ്ങൾ വീട്ടിൽ നിന്ന് പോവുകയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.